നിലപാട് ഹൈക്കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഹൈക്കോടതി
താങ്കൾക്ക് താങ്കൾക്ക് ഒരു AMMAയുടെ വൈസ് പ്രസിഡന്റിനപ്പുറം താങ്കൾ വ്യക്തിപരമായി ഒരു സീനിയർ നടൻ എന്ന നിലയിൽ ഈ മൊഴി കൊടുത്തവർ വീണ്ടും പരാതി തന്നാൽ മാത്രമേ അന്വേഷിച്ച് കേസെടുക്കാൻ പാടുള്ളൂ എന്നതിനോട് യോജിക്കുന്നുണ്ടോ?
അതിനോട് യോജിക്കുന്നില്ല. വീണ്ടും മൊഴി കൊടുക്കണമെന്ന് പറയുന്നത് അവരെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. മൊഴി കൊടുത്തിട്ടുണ്ട്, അവർ ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു. ആ മൊഴി മാറ്റി പറയാൻ അവർ സന്നദ്ധരല്ലെങ്കിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം,
അത് പരാതി കൊടുക്കാതെ തന്നെ കേസെടുക്കണം.
കേസെടുക്കണം തീർച്ചയായിട്ടും. ഇതിൽ വന്നിട്ടുള്ള അതിന് കോടതി വിധി അനുസരിച്ചാണ് കേട്ടോ, ഇത് സബ്ജക്റ്റീവ് ആവരുത്. കോടതി പറയുകയാണ്, വ്യക്തമായ കോടതിക്ക് ബോധ്യമുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വരട്ടെ. അവർക്കെതിരെ നടപടി വന്നാൽ, അവർക്കെതിരെ കേസ് ഇനിഷ്യേറ്റ് ചെയ്യാൻ കോടതി പറഞ്ഞാൽ അമ്മ ഈ അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും, ഉറപ്പാണ്. കോടതി പറയുകയാണ് ഇതില് ഇന്നാർക്കെതിരെ കേസ് നടപടികൾ അല്ലെങ്കിൽ കേസ് എടുക്കണം എന്ന് കോടതി പറഞ്ഞാൽ ആ നിമിഷം അച്ചടക്ക നടപടി നടപടി AMMAയുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഈ റിപ്പോർട്ടിലെ പ്രധാന ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ പവർ ഗ്രൂപ്പ്.
ആ
ഇപ്പോൾ എ എം എം എയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പൊ അത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ് പവർ. അവരിന്ന് ഇനിയും കൂടുതൽ പരാതികൾ വന്നേക്കാം. അതിനെ ഒക്കെ തന്നെ നമ്മൾ നോക്കേണ്ടത് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ AMMAയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കാണുന്നത്, ഇൻഡസ്ട്രി എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം. ഇനി ഇത്തരം പരാതികൾ ഇതേപോലെ മാധ്യമങ്ങൾ ഇതേപോലെ നിന്ന് ചൂഷണത്തെക്കുറിച്ച്, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ചൂഷണത്തെക്കുറിച്ച് ഇനിയും ഇതേപോലെ ഒരു വിശദീകരണം നടത്താൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന.
ശ്രീ Jagadish, ഒരു കാര്യം.
അല്ല, ആ കേസിൽ തന്നെ ദിലീപിന്റെ കേസിൽ ദിലീപ് രാജിവെക്കുകയാണ് ഉണ്ടായത്. അപ്പൊ AMMAയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു പൊതുസമൂഹത്തിൽ നിന്ന് നിർദ്ദേശം വന്നപ്പോൾ ഒന്നുകിൽ പുറത്താക്കാം, സ്വയം മാറിയ ഒരാൾക്ക് നേരെ വീണ്ടും അച്ചടക്ക നടപടി എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് അത് വളരെ അമിക്കബിൾ ആയിട്ടുള്ള സെറ്റിലായ ഒരു വിഷയമാണ്.
അല്ല, അന്ന് സംഘടനയിൽ നിന്ന് പുറത്താക്കുകയല്ല ചെയ്തത്, സംഘടനയിൽ നിന്ന് സ്വയം മാറുകയായിരുന്നു ചെയ്തത്.
അല്ല, മനസ്സിലായി. അതെ, സംഘടനയിൽ അങ്ങനെ ഒരു തീരുമാനം വരുന്നതിന് മുമ്പ് അദ്ദേഹം രാജിവെച്ചു. അപ്പൊ രാജിവെച്ച ഒരാളെ പുറത്താക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിൽ ധാർമ്മികമായി ഒരു നിലപാടെന്ന് പറയുന്നത് അമ്മ രാജിവെച്ച ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ വിഷയത്തിലും കോടതി പറയുന്നതാണ് അന്തിമമായ വാക്ക്. ദിലീപ് നടിയെ ആക്രമിച്ച കേസിലും കോടതി വിധി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. അപ്പൊ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ, അപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ. ഇതിനകത്ത് ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ല. നടിയുടെ ഭാഗത്ത് നിന്നും, ആക്രമിക്കപ്പെട്ട നടിയുടെ ഭാഗത്ത് നിന്നും നീതി കിട്ടണം എന്ന കാര്യത്തിൽ അമ്മ ഉറച്ചു നിൽക്കുന്നു. ഇനി ആരാണ് കുറ്റവാളി എന്ന കാര്യത്തിൽ കോടതി തീരുമാനിക്കും. അപ്പോൾ തീരുമാനിക്കുമ്പോൾ ആ കോടതിയുടെ നിയമം അനുസരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് സിനിമാക്കാർ മാത്രമല്ല, കേരളത്തിലെ എല്ലാവരും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ആ കോടതി വിധി അനുസരിച്ചേ പറ്റുള്ളൂ.
നിലവിൽ കമ്മ കമ്മൽ
കാര്യങ്ങൾ AMMAയിൽ മാത്രം നിൽക്കുന്നില്ല. ആത്മാ പ്രസിഡന്റിനെതിരെ പരാമർശമുണ്ട് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ. ആത്മാ പ്രസിഡന്റ് സംസ്ഥാനത്തിലുള്ളത് കൊണ്ടാണോ ഈ റിപ്പോർട്ടുകൾ ഇങ്ങനെ നാലര വർഷമൊക്കെ അടയിരുന്ന് പോകുന്നത്?
അല്ല, റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഇങ്ങനെ കോൾഡ് സ്റ്റോറേജിലായി പോയതെന്ന കാര്യത്തിൽ മതിയായ വിശദീകരണം ലഭിച്ചിട്ടില്ല. അത് ഇൻഫർമേഷൻ, അത് അങ്ങനെ റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം ഇത് ഇപ്പോൾ പുറത്തുവിടണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ കോൾഡ് സ്റ്റോറേജിലായതെന്നൊരു വിശദീകരണമുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ റിലീസ് ചെയ്യാമായിരുന്നു എന്ന് പക്ഷമുണ്ട്. അതിൻ്റെ നിയമവശങ്ങൾ പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത്രയും നാൾ ഇങ്ങനെ വയ്ക്കാൻ പാടില്ലായിരുന്നു. അഞ്ചു വർഷം മുമ്പ് നടന്ന, അതിനും മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സമഗ്ര പഠനം നടത്തിയതിന് ശേഷം അതിന്റെ ഫൈൻഡിങ്സ് വീണ്ടും അഞ്ചു വർഷത്തിന് ശേഷം വരുമ്പോൾ ഔട്ട്ഡേറ്റഡ് എന്ന് പറയില്ല, അതിലെ വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട്. പക്ഷേ നമ്മളിത് അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഇന്നെത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമായിരുന്നു. ഈ അഞ്ച് വർഷം ഈ കോൾഡ് സ്റ്റോറേജിലിരുന്ന പീരീഡ്, ആ പീരീഡിൽ ഇപ്പൊ നടിമാര് ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഈ നടിമാരുടെ ആരോപണം ഇന്നുണ്ടാകുമായിരുന്നില്ല. അഞ്ചു വർഷം മുമ്പ് ഇത് പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതിന് ശേഷമുള്ള അല്ലെങ്കിൽ ഇന്ന് വരെയുള്ള ഈ പീരീഡിൽ നിങ്ങൾ പറയുന്നു അഭിനേത്രികൾക്ക് കുറച്ചു പേർക്ക് പരാതിയുണ്ട്, ആ പരാതി ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പൊ ഒരു ഭയമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊക്കെ വന്നാൽ ഇത് ചോദിക്കാനും പറയാനുമൊക്കെ ഇവിടെ ഒരു സംവിധാനമുണ്ട്, സംഘടനകളുണ്ട്, കോടതിയുണ്ട്, ഇതേപോലുള്ള കമ്മിറ്റികളുണ്ടാവും, സർക്കാരുണ്ടാവും എന്ന ഭയം എല്ലാവരിലും ഉണ്ട്. തെറ്റ് ചെയ്യുന്നവരുടെ മനസ്സിൽ കൂടുതലുണ്ടാവും ണ്ടായിരുന്നു.
താങ്കൾ അമ്മ
അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഒരു ധാരണയിലെത്തിയതിനു ശേഷം മാത്രമേ ഞാൻ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം ധാരണയിലെത്തിയ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒക്കെ ഞങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങളുടെയും കൂടെ അഭിപ്രായം കണക്കിലെടുത്തിട്ടാണ് വ്യക്തമായ ഒരു തീരുമാനം സിദ്ദിഖ് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞതിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ സംശയങ്ങളുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാനും കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ഒരു കാര്യം കൂടി, ഈ ആക്രമിക്കപ്പെട്ട
ആ അതില് തീർച്ചയായിട്ടും യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടണം. അതാരാണെന്ന് കോടതി വളരെ രീതിയിൽ വളരെ സമയമെടുത്താണ്, കൂടുതൽ സമയമെടുത്താണ് അതിന്റെ വാദങ്ങളൊക്കെ നടക്കുന്നത്. വീണ്ടും വീണ്ടും അതിന്റെ പല വശങ്ങളും അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്രയും നീണ്ടുപോയ ഒരു സംഭവം ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നീതി കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ ആത്മാ പ്രസിഡന്റിനെതിരായിട്ടുള്ള പരാമർശത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഇതില് ഈ ആത്മാ പ്രസിഡന്റ് എന്നല്ല, അമ്മയുടെ പ്രസിഡന്റ് എന്നല്ല, നമ്മൾ ഇതിന് അത് അന്വേഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ. അതല്ലാതെ അത് ആരെന്ന് മനസ്സിലാക്കാതെ നമുക്ക് പറയില്ല. വ്യക്തിപരമായി ഇപ്പൊ എന്താ പറയാ, അമ്മയുടെ പ്രസിഡന്റിനെതിരെയോ ജനറൽ സെക്രട്ടറിയെതിരെയോ വൈസ് പ്രസിഡന്റായ എനിക്കെതിരെയോ ഒരു ആരോപണവും വന്നിട്ടില്ല. ഏതെങ്കിലും രീതിയിൽ ആരോപണമുണ്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഈ വാർത്താ
സംഭവം എന്ന് വിശദീകരിക്കുന്നത് അതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. അത് ഒരു ഒരു രക്ഷപ്പെടലാണ്. ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ തന്നെ, ഒരു സംഭവമാണെങ്കിൽ പോലും അതിനെതിരെ നടപടി വേണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ഈ സാധാരണ രാഷ്ട്രീയത്തിൽ എന്ത് നടക്കുമ്പോഴും ഒരു അക്രമം നടക്കുമ്പോൾ ഭരണപക്ഷം പറയും അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന്, പ്രതിപക്ഷം പറയും ഒറ്റപ്പെട്ട സംഭവമല്ല, അത് ഇന്ന രീതിയിലാണെന്ന്. അത് മാറി മാറി വരുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഇതിനകത്തില്ല. ഇതിനകത്ത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും അത് അൻപത് പേർക്ക് പരാതിയുള്ളെങ്കിലും എഴുപത് പേർക്ക് പരാതിയുള്ളെങ്കിലും അഞ്ചു പേർക്ക് പരാതിയെ അഞ്ചു പേർക്ക് മാത്രമേ പരാതിയുള്ളൂ എങ്കിൽ പോലും അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതിൽ പുകമറ സൃഷ്ടിക്കാൻ പാടില്ല. നമ്മളെ ഇൻഡസ്ട്രിയിൽ എല്ലാവരും ഐക്യത്തോടെ പോകുന്നു, എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ആണെന്ന് പറഞ്ഞാൽ അത് ശരിയാകില്ല. അത് വ്യക്തിപരമായി തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യസന്ധമായി പറയുന്നു. അങ്ങനെ എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ഇല്ല, അത് നിങ്ങൾക്കും അറിയാം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ജാഗ്രതയോടെ ചോദിക്കുന്നത്? ഇത് എല്ലാവരെയും ഞെട്ടിച്ച കുറേ വാർത്തകളുണ്ട്.
അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കൺസേൺഡ് ആവുന്നത്. ആ കൺസേൺ നല്ലത് തന്നെയാണ്. മാധ്യമങ്ങളെ ഒരു കാരണവശാലും ഞാൻ കുറ്റപ്പെടുത്തില്ല. ഈ ഞാനൊരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ നിങ്ങൾ ഈ ചോദിച്ച കാര്യങ്ങളെല്ലാം ഞാൻ ചോദിക്കും. അർത്ഥത്തിൽ അങ്ങനെ ഏതെങ്കിലും ഭാഷയിൽ പറഞ്ഞ വാക്കുകൾ വെച്ച് നിങ്ങൾ പറയരുത്. അമ്മയിലെ അംഗങ്ങളെല്ലാം തന്നെ ഇത് ഷോക്ക്ഡ് ആയിരുന്നു. ഇങ്ങനെ ഒരു റിപ്പോർട്ടിലെ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ ഷോക്ക്ഡ് ആയിരുന്നു.
ഈ
ഇത്രയും ആരോപണം ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് ഷോക്കിംഗ് ആണ്.
ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനോട് വരുന്നതിനോട് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്ന് അമ്മ ആവർത്തിച്ച് പറയുകയാണ്. പക്ഷെ ഒരു സംശയം നടത്തിയിട്ട് ആ ആ അതിന്റെ എന്താണ് അതിന്റെ കണ്ടെത്തൽ എന്ന് അന്വേഷിച്ച് ഈ സംഘടനകൾ ആരും സർക്കാരിനെ സമീപിച്ചില്ല എന്നുള്ളത് സംശയകരമല്ലേ?
അല്ല, സർക്കാർ സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ്. അതായത് മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇൻഡസ്ട്രി നേരിടുന്ന പ്രശ്നങ്ങളെ പഠിക്കാൻ വേണ്ടി ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചു. ആ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പോൾ പല കാരണങ്ങളാലും അത് തൽക്കാലം പുറത്തുവിടാൻ പാടില്ല. അതിനകത്ത് ഇരകളുടെ കാര്യത്തിലായിരുന്നാലും വേട്ടക്കാരൻ്റെ കാര്യത്തിലായിരുന്നാലും സീക്രസി മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊരു അഭിപ്രായം വന്നത് പ്രകാരം അപ്പോൾ അത് കുറച്ച് നാള് കുറച്ച് നാളല്ല ഏറെ വർഷം അത് പെൻഡിങ് ആയി. അപ്പോൾ തീരുമാനം നിയമപരമായിട്ടാണ് വരേണ്ടത്. ആ നിയമപരമായിട്ടുള്ളൊരു തീരുമാനം വരുന്നത് വരെ അമ്മ ഉടൻ തന്നെ റിപ്പോർട്ട് വെളിവിടൂ റിപ്പോർട്ട് വെളിവിടൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ തീർച്ചയായിട്ടും അത് കോടതിയിലിരിക്കുന്ന കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്.
പക്ഷെ
അന്ന് രണ്ട് മണിക്ക് ഇത് പുറത്ത് വിടുന്നത് വരെ ഒന്നേ മുക്കാലിനൊരു വിധിയും കൂടെ വന്നതിന് ശേഷമാണിത്, അല്ലെങ്കിൽ ആ വിധി പെൻഡിങ് വന്നതിന് ശേഷമാണ് ഇത് രണ്ട് മണിക്കാണ് പുറത്ത് വിട്ടത്.
അല്ല, പക്ഷെ ഇതിന് ഇക്കാലത്തിനിടയിൽ എവിടെയും
നിങ്ങൾ നിങ്ങളെ റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം ചോദിച്ച കാര്യം പുറത്ത് വരുന്നതിന് മുമ്പ് ഒരു എന്താ പറയാ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഒരു കേസിന്റെ വിധി കൂടെ വന്നതിന് ശേഷം മാത്രമേ പുറത്തു വരുള്ളൂ എന്ന് അന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും
സഹപ്ര
അല്ല, പക്ഷെ ഇക്കാലത്തിൽ
ഓർക്കുന്നുണ്ടല്ലോ.
സഹപ്രവർത്തകരുടെ കാര്യത്തിൽ അത്രയും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എ എം എം
ആ നമുക്കറിയില്ല. ഇൻഡസ്ട്രി മെച്ചപ്പ ഇൻഡസ്ട്രിയുടെ ഫംഗ്ഷനിങ് മെച്ചപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഈ കമ്മിറ്റി നിയോഗിച്ചത്. അതിലെ റെക്കമെൻഡേഷനാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്.
അല്ല
അതിനേക്കാളും ഷോക്കിംഗ് ആയിട്ടുള്ള ചില വാർത്തകൾ വന്നിട്ടുണ്ട്.
വ്യക്തിപരമായി താങ്കൾ വ്യക്തിപരമായി താങ്കളുടെ അടുത്ത് ആരെങ്കിലും പരാതിയായിട്ട് വന്നിട്ടുണ്ടോ? സഹപ്രവർത്തകരിൽ ആരെങ്കിലും ഇത്രയും കാലത്ത് സിനിമാ ജീവിതത്തിൽ ആരെങ്കിലും?
ഇല്ല, വ്യക്തിപരമായി വന്നിട്ടില്ല. ഇല്ല, ഇതേപോലെ വ്യക്തിപരമായിട്ടാണെങ്കിൽ അമ്മയിൽ ഇതേപോലെ പരാതി എഴുതി തന്നിട്ടുള്ള വേറെ ആരും എന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്ന ഒരു പരാതി അമ്മയിൽ ലഭിച്ചിട്ടില്ല.
സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ
ഇപ്പൊ അടുത്ത കാലത്ത് ഇവർ വളരെ മുമ്പുള്ള ഒരു പരാതിയുടെ അത് വീണ്ടും ഇത്തവണ തന്നിട്ടുണ്ട്. അത് പരിഗണിക്കാനുള്ള സമയമാകുന്നതേ ഉള്ളൂ.
സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ ചൂഷണം ചെയ്യുന്നതായി അറിയാമോ? അങ്ങനെ എന്തെങ്കിലും
ആ സിനിമയിൽ അത് സിനിമയിൽ ഞാൻ എക്സ്ക്യൂസ് ആയിട്ട് പറയില്ല, സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാകണം. ഉണ്ടാകാതെ ഇത് ഭാവനയിൽ വിരിഞ്ഞ കാര്യമായിട്ട് ആൾക്കാർ പരാതി പറയുമോ? എക്സ്പ്ലോയിറ്റേഷൻ നേരിട്ടവർ തന്നെ ആയിരിക്കണം പരാതി ബോധിച്ചിട്ടുള്ളത് ബോധിപ്പിച്ചിട്ടുള്ളവർ. ആ എക്സ്പ്ലോയിറ്റേഷൻ പറഞ്ഞ് പരാതി രേഖപ്പെടുത്തുമ്പോൾ അതൊന്നും നടക്കുന്നില്ല, അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ നമ്മളാരാണ്?
നേരത്തെ ഒരു പറഞ്ഞ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കേണ്ടി വരികയാണ്.
നിയോഗിച്ച കമ്മിറ്റിയിൽ ഒരു ക്ലോസ് റൂമിൽ വളരെ കോൺഫിഡൻസോടുകൂടി ഒരു ജസ്റ്റിസിന്റെ മുൻപിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു സംഘടനയിൽ ചിലപ്പോൾ ഇതേപോലെ ഇത്രയും ആർജവത്തോടെ പറയാൻ ചിലർക്ക് മടി കാണും. അതുകൊണ്ടായിരിക്കും സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കൊടുത്ത ഉറപ്പനുസരിച്ച് അവര് ചില കാര്യങ്ങൾ പറഞ്ഞതാണ്.
അതിനു മുമ്പ് അതൊരു പരാതിയായിട്ട് അമ്മയുടെ മുമ്പിൽ എത്തിയിട്ടില്ല. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പ് ഹേമ കമ്മിറ്റിയുടെ മുമ്പേ പറഞ്ഞിട്ടുള്ള മുൻപിൽ പറഞ്ഞിട്ടുള്ള പ്രസന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അമ്മയ്ക്കൊരു പരാതിയായി ലഭിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്നല്ല, നടന്നിട്ടുണ്ടാകാം നടന്നിട്ടുണ്ടാകാം. അത് എങ്ങനെയാണ് എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് പോലെ തന്നെ ഈ നിർദ്ദേശങ്ങൾ ഇതിനൊരു പരിഹാരം കൂടി ജസ്റ്റിസ് ഹേമ നിർദ്ദേശിച്ചാൽ അതിനെയും സ്വാഗതം ചെയ്യും. ജസ്റ്റിസ് സോമ ഹേമ എത്രയോ ദിവസം സിറ്റിംഗ് നടത്തിയിട്ടാണ് ഇങ്ങനെ ചില ഫൈൻഡിങ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ഇത് ഒഴിവാക്കാൻ നമുക്ക് കഴിയും, ഇങ്ങനെ ചെയ്താൽ കാസ്റ്റിംഗ് കൗച്ച് ഒഴിവാക്കാൻ സൊല്യൂഷൻസ് കൂടി വയ്ക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം അവർ ഫൈൻഡിങ്സ് അവരുടെ ഫൈൻഡിങ്സ് എല്ലാം സ്വാഗതം ചെയ്യുന്നു.
ശ്രീ ശ്രീ Jagadish
അപ്പോൾ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവർക്കാണ് നമ്മളെക്കാൾ കൂടുതൽ ഈ സിനിമാ രംഗത്തുള്ള producers, directors, then script writers, പിന്നെ ആർട്ടിസ്റ്റ് എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഇന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചാൽ നന്നാകും, ഒരു ഇൻഡസ്ട്രി നന്നാക്കാൻ എനിക്ക് ഇന്നതുപോലെ എൻ്റെ കമ്മിറ്റിക്ക്, എൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ ഇനിയെങ്കിലും പറഞ്ഞാൽ അതിനെ നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യും. അവരുടെ കൂടെ നിന്ന് ഇൻഡസ്ട്രി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സജീവമായിട്ടുള്ള ഒരു പോരാട്ടത്തിന് ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും.
Shri Jagadish Shri Jagadish
പറഞ്ഞല്ലോ, അവരവരുടെ അനുഭവമാണ്. അവരവരുടെ അനുഭവത്തിന്റെ വേദനയിൽ ഉൾക്കൊണ്ട് പറയുന്ന കാര്യങ്ങളെ പരിഹസിക്കാൻ പാടില്ല. അവരുടെ വേദന അവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. ആ വേദന അവർ അവർ അവസരം നിഷേധിക്കപ്പെട്ടു എന്നൊരു നടി പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കണം. അങ്ങനെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം.
ഇത്ര
ഇങ്ങനെ അവസരം നിഷേധിച്ചതാര്, ആ ആര് എന്ന ചോദ്യത്തിൽ ആ വ്യക്തി ഇതേപോലെ എന്തുകൊണ്ടാണ് നിഷേധിച്ചത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട്.
അല്ല, ഈ ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗണേഷ്
മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, അവിടെ രാഷ്ട്രീയമൊക്കെ വരും. ഞാൻ രാഷ്ട്രീയത്തിൽ ഞാൻ ഇല്ല, ഒന്നാമത് ഒന്നാമത് രാഷ്ട്രീയത്തിലില്ല, രണ്ടാമത് അദ്ദേഹത്തിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ്. അപ്പൊ അപ്പൊ ആ രാഷ്ട്രീയം അദ്ദേഹത്തിനെതിരെ അതെ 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 അദ്ദേഹത്തിനെതിരെ ഞാൻ പറഞ്ഞല്ലോ, ആർക്കെതിരെ ആരോപണം വന്നിട്ടുണ്ടെങ്കിലും സമഗ്രമായ അന്വേഷണം വരണം.
അല്ല, അത് ആ ആ ഒരു കോൺഫ്ലിക്ട് ആ ഒരു കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് അല്ല ഇവിടുത്തെ പ്രശ്നം.
ഒരു നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ആ നടി പറഞ്ഞ കാര്യങ്ങൾ മീഡിയ വിശ്വസിക്കുന്നു, പിന്നെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്.
ശ്രീ ഒന്ന്
ഇത്രയും വലിയൊരു വ്യവസായത്തിൽ
ഇത് ഇതാ ഇങ്ങനെ തന്നെ കോട്ട് ചെയ്യണം. കാരണം ഇന്റേണൽ ഈ ഡിസിപ്ലിൻ കമ്മിറ്റി എന്ന് പറയുന്നത് അതില് ഒരു എന്താ പറയുക നിയമ എക്സ്ക്യൂസുകൾ പറയാവുന്ന രീതിയിൽ പഴുതുകളുള്ള ഒരു സംവിധാനമാണ്. യഥാർത്ഥത്തിൽ ഒരു തൊഴിലിടത്തിൽ ഒരു ഫാക്ടറിയിൽ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ കമ്മിറ്റി രൂപീകരിക്കാം. ഇത് ഓരോ സെറ്റിലും ഓരോ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. അപ്പൊ ഒരു ഇവര് ഞാൻ അഭിനയിക്കുന്ന ഒരു ചിത്രം, ഇപ്പോ ഞാൻ അഭിനയിക്കുന്ന ഒരു ചിത്രത്തില് ആ ചിത്രത്തില് ഈ കമ്മിറ്റി മൂന്ന് പേരായിരിക്കും. അടുത്ത ഓരോ സിനിമയിലും ഓരോ കമ്മിറ്റി വരും. അത് വേണോ ഇൻഡസ്ട്രിക്ക് മൊത്തമായിട്ട് സ്ഥാനം പ്രൊഡ്യൂസേഴ്സ് അല്ല, അതാത് സംഘടനകൾ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്നാണ് പൊതുജന വികാരം അല്ലെങ്കിൽ പൊതുവികാരമെങ്കിൽ അതും പരിഗണിക്കാം.
ഇപ്പൊ ജനറൽ സെക്രട്ടറി ഇപ്പൊ ജനറൽ സെക്രട്ടറി
ഏക വലിയ സംശയം തോന്നുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇതുവരെ അമ്മയ്ക്കൊരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് അങ്ങും ആവർത്തിക്കുന്നുണ്ട്, ഭാരവാഹികളും ആവർത്തിക്കുന്നുണ്ട്. ഒരു ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, പരിശോധിക്കുമെന്ന് പറയും. അഞ്ചു വർഷം മുമ്പ് ഏതാനും നടിമാർ അല്ലെങ്കിൽ താരങ്ങൾ, അവർക്കൊപ്പം ചില വനിതാ പ്രവർത്തകർ എല്ലാവരും കൂടി ഡബ്ല്യു സി സി എന്ന സംഘടന രൂപീകരിച്ച് വലിയ രീതിയിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണങ്ങൾ പരാതികളല്ലേ? ഈ അമ്മയും കുഞ്ഞുങ്ങളും എന്നൊക്കെയാണല്ലോ താങ്കൾ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഡബ്ല്യു സി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ കുഞ്ഞുങ്ങൾ അവർ ഈ പരാതി ഉന്നയിച്ചപ്പോൾ അത് പരാതി അമ്മയ്ക്ക് മുമ്പിൽ വന്ന പരാതികളല്ലേ?
അല്ല, ഡബ്ല്യു സി സി ഉന്നയിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ്. ഡബ്ല്യു സി സി പരാതി തന്നിട്ടുള്ളത് അമ്മയ്ക്കല്ല. ഡബ്ല്യു സി സി പരാതി രേഖപ്പെടുത്തിയത് സർക്കാരിനാണ്.
പക്ഷെ അവര്
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഇനിയും ഡബ്ല്യു സി സിക്ക് അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ അമ്മയുടെ അംഗങ്ങൾക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ സഹിതമുള്ള ആരോപണം ഉണ്ടെങ്കിൽ വീണ്ടും അവരൊന്നും എഴുതി തരണമെന്നില്ല. അത് സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാണ്.
അല്ല, അഞ്ചു വർഷമായിട്ടും അപ്പൊ
താങ്കൾ ഒന്നുകൂടി ചോദിച്ചാൽ, താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യം,
ആക്രമിക്കപ്പെട്ട നടിയുടെ ഒരു ചിത്രം റിലീസാകാൻ പോവാണ് ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ. അപ്പം മെയിൻ സ്ട്രീമിന് പുറത്തല്ല, അത് പിൻവലിക്കണം. വളരെ ഒരു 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 വലിയ പ്രോജക്റ്റ് തന്നെ ആക്രമിക്കപ്പെട്ട നടി നായികയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മെയിൻ സ്ട്രീമിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നുന്നു എന്ന് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ എനിക്ക് അവകാശമില്ല. പക്ഷേ അതിൽ ഈ കാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെയാണ്. അല്ലാതെ ഈ നടന്മാരെല്ലാവരും ഇന്നാര് വേണം എന്നൊക്കെ പറയുന്നു എന്ന് പറയുന്നത് ആരെങ്കിലും പറയുമ്പോൾ അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം എന്നുള്ളതിൽ കവിഞ്ഞ് പൊതുവെ അതിനെ ഒരു പൊതുവൽക്കരണം, ഒരു ജനറലൈസേഷൻ നടത്തുന്നത് ശരിയല്ല. എന്നെ വിളിക്കുന്നത് ഒരു പ്രോജക്റ്റ് ഓണായി, അതിൽ സംവിധായകനും തിരക്കാ തിരക്കഥാകൃത്തും സംവിധായകനും കൂടി ഇരുന്ന് പ്രിലിമിനറി മീറ്റിങ്ങിൽ അവർ ഇന്ന റോൾ ആര് ചെയ്താൽ നന്നായിരിക്കും ചോദ്യം വന്നതിന് ഉയർന്നതിന് ശേഷം അത് ജഗദീഷ് ചെയ്താൽ നന്നാവുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ പോകും.
ഈ വൈ
അതിന് മുമ്പുള്ള ഒരു ഡിസിഷനോ ഗൂഢാലോചനയോ പവർ കമ്മിറ്റിയോ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പോ അങ്ങനെയൊന്നും ഇല്ല.
ഈ വൈകിയ വേളയിലെങ്കിലും ഇനിയെങ്കിലും ഈ ഡബ്ല്യു സി സിയുടെ പരാതികൾ പരിശോധിക്കപ്പെടണം എന്ന് പറഞ്ഞു.
അല്ല, ഡബ്ല്യു സി സി ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്ന കാര്യങ്ങൾ.
പരിശോധിക്കുമോ?
അപ്പൊ ഡബ്ല്യു സി സി നമ്മുടെ ശത്രുക്കളൊന്നുമല്ല. ഡബ്ല്യു സി സി ഇപ്പൊ ഞാൻ പറഞ്ഞ അമ്മ ഈ ഈ വനിതകളുടെ കാര്യത്തിൽ അമ്മ പുലർത്തുന്ന സമീപനം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് W C T W C C form ആയത്. അപ്പൊ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ പ്രയത്നിക്കുമ്പോൾ അമ്മ അമ്മയും അവരുടെ കൂടെ ചേർന്ന് തന്നെ പ്രവർത്തിക്കാം. സർക്കാരിന് നമുക്ക് സമീപിക്കാം. ഡബ്ല്യു സി സിയും അമ്മയും കൂടെ സംയുക്തമായിട്ട് സമീപിച്ച് നമുക്ക് പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാക്കാം.
ന്യായം ന്യായമല്ലാത്തോണ്ടല്ലേ അവർ പുറത്തു പോയത്?
ഉടൻ ഉടൻ എക്സിക്യൂട്ടീവ്
ഏ തുടരുന്നുണ്ടോ എന്നുള്ളത് ഇനിയും നമുക്ക് തീരുമാനിക്കാം. ഇനി നമുക്ക് അവർക്ക് ഏതൊക്കെ സാഹചര്യത്തിലാണ് വിയോജിപ്പിന്റെ ആ മേഖലയൊക്കെ ആ അതിർ അതിർ വരമ്പുകളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിലൂടെയെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒന്നിക്കാം.
പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു.
മറ്റൊരു കാര്യമാണ്, ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനകത്ത് കുറേയധികം പേജുകൾ ഒഴിവാക്കിയാണ് വന്നേക്കുന്നത്.
ആ
ആ പേജുകൾ കൂടി പുറത്തു വിടണമെന്ന് അങ്ങ് പറയുന്നുണ്ടോ?
അല്ല, അത് പറഞ്ഞല്ലോ, അത് തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. പുറത്തു വിടുന്നതാണ് നല്ലത്. അത് ഹൈക്കോടതിയും കൂടെ തീരുമാനം പറയട്ടെ.
ഈ സിദ്ദിഖ് ചൂണ്ടിക്കാട്ടിയ ഹൈ പവർ കുറിച്ച് എന്താ പറയുന്നത്?
ഹൈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇതുമായി യാതൊരു ബന്ധമുള്ള കാര്യമല്ല. ഹൈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയുടെ പൊതുവായിട്ട്, ഇൻഡസ്ട്രിയുടെ അന്നത്തെ കാലത്തൊക്കെ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ റെമ്യൂണറേഷൻ, പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊഡ്യൂസേഴ്സും തമ്മിലുള്ള ഷെയറിന്റെ വിഷയങ്ങൾ, ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ പറഞ്ഞിട്ട് കിട്ടാതാവുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻഡസ്ട്രിയുടെ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അന്ന് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ അറിവില്ലായിരുന്നു. അന്ന് ഇത്തരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ഹൈ പവർ കമ്മിറ്റി. ഇനി ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഹൈ പവർ കമ്മിറ്റി എന്നോ ഏത് പേരിട്ട് ആണെങ്കിലും ശരി, പുതിയ പുതിയ കമ്മിറ്റികൾ വരുന്നത് നല്ലതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഹേമ കമ്മിറ്റി അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരട്ടെ. സർക്കാരിന്റെ പോലെ തന്നെ നിർദ്ദേശങ്ങൾ തരാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരാണ് ഹേമ കമ്മിറ്റിയിലുള്ളത്. ശാരദാമ്മ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളത്. അപ്പൊ ആര് കോൺക്ലേവിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സ്വീകാര്യരായിട്ടുള്ള ആൾക്കാർ വരട്ടെ, കോൺക്ലേവ് വരട്ടെ.
കോൺക്ലേവ് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണോ?
കോൺ പരിഹരിക്കാൻ ആരെങ്കിലും റെഡിയായി വരുമ്പോൾ പരിഹരിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ ആദ്യമേ പറയുന്ന മുൻവിധിയോടെ കയ്യേറുന്നത് ശരിയാണ്. ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നല്ല ഉദ്ദേശത്തോട് കോൺക്ലേവ് സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഏ ഇതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് പ്രതീക്ഷയോടെ പോവാം, ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ അതില് കോൺക്ലേവിന്റെ കാര്യത്തിൽ, ഘടനയുടെ കാര്യത്തിൽ ഈ ഡബ്ല്യു സി സി പറയുന്ന പോലെ ഏതെങ്കിലും വ്യക്തികളോട് ആ വ്യക്തികൾ ആരോപണ വിധേയരാണെന്ന് ഡബ്ല്യു സി സിക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി നിർത്തട്ടെ. നമുക്ക് നല്ലൊരു കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിക്കണം.
അങ്ങനെ ഡബ്ല്യു സി സി ആവശ്യപ്പെട്ട ആ ആ പറയുന്നവരെ അമ്മ ഒഴിവാക്കും ഈ കോൺക്ലേവിൽ നിന്നും.
അമ്മ ഒഴിവാക്കല്ലേ, സർക്കാർ ഒഴിവാക്കാം. സർക്കാരിനല്ലേ ഒഴിവാക്കാൻ കഴിയുക, അമ്മയ്ക്ക് ഒഴിവാക്കാൻ കഴിയില്ല. നമുക്കിതിനെ ഒരു ബോയ്ക്കോട്ട് ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള രീതിയല്ല.
അങ്ങനെ ഡബ്ല്യു സി ആവശ്യപ്പെട്ട് സർക്കാർ ഏതെങ്കിലും താരത്തെ താരത്തെ ഒഴിവാക്കിയാൽ അമ്മ എതിർക്കില്ല.
സർക്കാർ പരിഗണിക്കുന്നതാണ്. കാര്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ. വൈകുന്നേരത്തെ ചർച്ചയിൽ എന്നെ കീറി മുറിച്ചോളൂ. Okay, thank you so much. Thank you. എല്ലാവർക്കും സന്തോഷം.